പോട്ടെ. രേഷ്മ കാഞ്ഞിരമറ്റം. പയ്യെ, ഒരു ഒരു ടെൻഷനൊന്നും വേണ്ട മക്കൾ, ടെൻഷൻ അടിക്കാൻ ഓടിച്ചു, അതല്ലേ ഉള്ളത്. നോക്കി വണ്ടി എടുത്ത് എമ്പിടി സ്പീഡ് വേണ്ട കേട്ടോ. അങ്ങനെ അങ്ങ് ഓടിച്ചാൽ മതി. ഇങ്ങോട്ട് ഇടത്തോട്ട് തിരിച്ച് വെച്ചോ കേട്ടോ. കൊടുക്ക് തേട്, തേട് കൊടുക്കുന്നു. തേട് പറഞ്ഞാൽ തേടിൻ്റെ സ്പീഡിൽ നിന്ന് പറഞ്ഞാൽ മുപ്പത് രണ്ട് താഴെ മതി കേട്ടോ. ചുമ്മാ നമ്മൾ അതിനേക്കാളും കൂടുതലുള്ള സ്പീഡിന് കൊടുത്തു കഴിയുമ്പോഴാണ് നമുക്ക് വണ്ടി നിയന്ത്രിക്കാതെ വരുന്നത് കേട്ടോ. വണ്ടി റോങ് കയറി പോകണം. ആക്സിഡൻറ്റ് കുറച്ച് ഇത്രേ ഉള്ളൂ സ്പീഡ്. പിന്നെ ആക്സിഡൻറ്റ് കൊടുക്കാനുള്ള സ്പീഡ് ഇല്ല ഇവിടെ കേട്ടോ. മുപ്പത് കിലോമീറ്റർ സ്പീഡിനാണ് ഈ വളവ് കറക്റ്റായിട്ട് തിരിഞ്ഞു വരുള്ളൂ. അല്ലാതെ നമ്മളിത് കൊടുത്തേക്കോ അല്ലെന്നത് ആക്സിഡൻറ്റ് കൂട്ടി കൂട്ടി കൊടുക്കില്ല കേട്ടോ. ഇതേ സ്പീഡുള്ളൂ. എന്നാലാണ് നമുക്ക് ബ്രേക്ക് ആയിട്ട് നിർത്താൻ പറ്റുള്ളൂ കേട്ടോ. ഏയ് ഇടതുവശം ചേർന്ന് ബ്രേക്ക് കാല് വെച്ച് വെക്കൂ. ഇടതുവശം ചേർന്ന് പോട്ടെ. ബ്രേക്ക് കാല് വെച്ച്, ആ ബ്രേക്ക് കാല് വെച്ച് അതുണ്ടാവും പോണ്ട കേട്ടോ. തിരിക്കുക, തിരിച്ചു കൊടുക്കണം. അങ്ങനെ ഈ സ്പീഡിന് പോകണം. അതായത് നമ്മൾ ഓടിച്ചോണ്ടിരിക്കുമ്പം നമ്മൾ ഗിയറിനേക്കാളും കൂടുതൽ സ്പീഡിനാണ് പോയി കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്നും ബ്രേക്ക് ആക്സിഡൻറ്റ് കാലെടുക്കുമ്പോൾ വണ്ടി പുറകോട്ട് വലിക്കും. ആ പോട്ടെ, പയ്യാൻ പോയാൽ ഒന്നും പേടിക്കണം, ഇത്ര സ്പീഡ് മതി കേട്ടോ. ഒരു രണ്ട് കൊല്ലത്തിന് അറുപത് കിലോമീറ്റർ സ്പീഡിലോട്ടൊന്നും പോയേക്കല്ലേ കേട്ടോ. അങ്ങനെ അതാണ് അതിൻ്റെ സ്പീഡ്, യഥാർത്ഥ സ്പീഡ്. ഈ ആക്സിഡൻറ്റിൻ്റെ കാലെടുത്തിട്ട് പിന്നെ ഗിയർ ഡൗൺ ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അവിടെ ഒരു വണ്ടി ഇൻഡിക്കേറ്റർ ഇടുന്നുണ്ട് ഇല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കാ കാല് വരണം. എന്നിട്ട് വണ്ടി സ്പീഡ് കുറയ്ക്കണം. ഗിയർ ഡൗൺ ചെയ്ത് സ്പീഡ് കുറയ്ക്കണം കുറച്ച്. ഇടതുവശം ചേർന്ന് ഓടിക്കും വണ്ടി, ഇടതുവശം ചേർന്ന് ഓടിക്കും വണ്ടി. ഹോണടിക്കുക. ഇവിടെ ഒതുക്കി നിർത്തിക്കുക വണ്ടി, ക്ലച്ച് ചവിട്ടി. അയ്യ അങ്ങനെ ഇനി വണ്ടി വലത്തോട്ട് തിരിക്കുക, ക്ലച്ച് ചവിട്ടി. കണ്ടോ? ബ്രേക്ക് ചവിട്ടിക്കുക. കണ്ടോ? ആ ക്ലച്ച് ചവിട്ടുമ്പോൾ വണ്ടി നിൽക്കുന്നുണ്ടോ? എന്ത് മയത്തിനാന്ന്. ഓക്കെ, ഉം. ഉം, ഞാൻ പയ്യെ എടുത്ത് വീണ്ടും വണ്ടി വണ്ടി എടുത്ത് ഫസ്റ്റ് എടുത്തു. അത് പയ്യെ പഠിച്ചാൽ മതി, എമ്പിടി സ്പീഡ് വേണ്ട കേട്ടോ. കേട്ടോ, വണ്ടി വരുന്നുണ്ടെന്ന് നോക്കി, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് വേണം വണ്ടി എടുക്കാൻ. ഉം. അത് നമ്മൾ ഗച്ച് ചവിട്ടാത്ത കാരണമാണ് വണ്ടി പടപടയെന്ന് പോകണം കേട്ടോ. ഗച്ച് ഫുള്ളായിട്ട് ചവിട്ടിട്ട് ബ്രേക്ക് വന്നു. ഇവിടെ എത്ര കിലോമീറ്റർ സ്പീഡ് അവിടെ?
മുപ്പത്.
ആ, അപ്പോൾ ഇത് കിലോ എണ്ണം.
ഏഴ്.
ആ, കൊടുക്ക്. ഒരു കോള് വരുന്നുണ്ട്. ഉം. ആലോചിച്ചു കേട്ടോ. നമ്മൾ തന്നെ വണ്ടി.